സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെ ഒരുപാട് റേപ്പ് അറ്റംപ്റ്റ്സ് ഇല്ലെങ്കിൽ ക്രിമിനൽ ആക്ടിവിറ്റീസ് നടക്കുന്നുണ്ട്, ശരിയല്ലേ? അതിനെ ഓവർകം ചെയ്യാൻ പറ്റുന്ന ഒരു സൊല്യൂഷനാണ് നമ്മളിവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. ഇപ്പോൾ ഒരാളൊരു റേപ്പ് അറ്റംപ്റ്റിലായിപ്പോയി, ഒരാളെ ഒരാൾ അറ്റാക്ക് ചെയ്യുവാണ് എന്നാണെങ്കിൽ അറ്റാക്ക് ചെയ്യണ മൊമെന്റിലും വരാം, അറ്റാക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവരെ ജീ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനെങ്കിലും സാധിക്കും.
ഉം.
പലരും രക്തം വാർന്ന് മരിച്ചുപോയവരുണ്ട്. എന്തുകൊണ്ടാണ്? സമയത്തിന് അവിടെ ആളെത്തി പറ്റാത്തതുകൊണ്ട്, ഇങ്ങനെ ഒരു സംഭവം നടന്നു എന്നറിയാത്തതുകൊണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള സൊല്യൂഷനാണ് സെന്റിനോറ ടെക്നോളജീസ് എന്ന് പറയുന്ന നമ്മുടെ കമ്പനി. നമ്മൾ ഒബ്വിയസ്ലി നമ്മൾ ഒരു എഞ്ചിനീയറിംഗ് ഡ്രോപ്പ് ഔട്ട് എന്നൊക്കെ പറയുമ്പോൾ ഒരു ടൂ തൗസൻഡ് ഫോർട്ടീൻ ഫിഫ്റ്റീനിലൊക്കെ അവർ പറയും ഇനി ഒന്നുമില്ല, കരിയർ ഇല്ല, തീർന്നു എന്ന് പറഞ്ഞ് കുടുംബവും ഇല്ലെങ്കിൽ നാടും വീടും എല്ലാം പറഞ്ഞ് നമ്മളെ അവഹേളിച്ചൊരു സൈഡിൽ നിർത്തുന്ന ഒരു സമയമാണ്. അപ്പൊ I D സിയിൽ ആദ്യത്തെ ഇൻക്യുബേറ്റഡ് കമ്പനിയായിട്ട് ഞാൻ അവിടെ ചെല്ലുക. അപ്പോഴും എൻ്റെ കൂടെ ഉള്ളവർ അവിടെ സെക്കൻഡ് ഇയർ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഞാനൊരു സംരംഭകനായിട്ട് ആ തിരിച്ച് ആ കോളേജിൻ്റെ അകത്തേക്ക് ചെന്നു.
ചെ- ചെന്ന് എന്താ കമ്പനിക്ക് ഇപ്പോഴുള്ള പേര്? അന്ന് തുടങ്ങിയപ്പോഴുള്ള പേരാണോ ഇപ്പോൾ, അതോ വേറെ എന്തെങ്കിലും പേരുണ്ടോ?
തീർച്ചയായും ത്രെട്ടിനെ പറ്റി പറയാനാണെങ്കിൽ നമുക്ക് ഈ ഒരു എപ്പിസോഡ് വേണ്ടി വരില്ല. സൊല്യൂഷൻ ആണെങ്കിൽ ഇപ്പൊ പോലീസ് പറയുന്നത് ജാഗ്രത മതി, ഭയം വേണ്ട. ഒരു മനുഷ്യനോട് എന്ത് പറയണം, എന്തൊക്കെ പറയരുത് എന്ന് ആദ്യം പഠിക്കണം. When to speak, what to speak, where to speak and whom to speak. അല്ല, ഒറ്റ വാക്കിലത് പറയാൻ പറ്റുള്ളൂ. ഇനി വരുന്ന കാലങ്ങളിൽ ടെക്നോളജി ഇംപ്ലിമെന്റ് ചെയ്യാത്ത എല്ലാ സ്ഥാപനങ്ങളും അടുത്ത കുറച്ച് കൊല്ലങ്ങൾക്കുള്ളിൽ ക്ലോസ് ആവും.